പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സാധാരണക്കാരുടെ വാഹനമായ ആനവണ്ടിയുടെ കഥ കേൾക്കൂ. ആനവണ്ടി. കാട്ടരയാലിൻ്റെ ചുവട്ടിൽ നിന്ന് മരക്കൂട്ടം വരെ വരാൻ ആയിരം രൂപയോ? ഇത് കുറച്ച് അക്രമം തന്നെ. ഓട്ടോക്കാരൻ കീരൻ കരടിയോട് കീശൻ കുരങ്ങ് അപ്പൂപ്പൻ പറഞ്ഞു. ഇത് കണ്ടു നിന്ന ചെമ്പൻ കരടി പറഞ്ഞു, ആൽത്തറമുക്കിൽ നിന്നോ? ആൽത്തറ മുക്കിൽ നിന്നിത്രടമെത്തുവാൻ ആയിരം രൂപയോ? കഷ്ടം കഷ്ടം. സാധുമൃഗങ്ങളെ കൊള്ളയടിച്ചിടും വാഹനത്തിൽ ഞാൻ കേറുകില്ല. കയറാതെ നിവൃത്തിയില്ലല്ലോ, നടക്കാനുള്ള ആരോഗ്യം തീരെയില്ല. അവിടെ നിന്ന് വേറെ വാഹനവും കിട്ടാൻ വഴിയില്ല. മാസത്തിലൊരിക്കലെങ്കിലും ആൽത്തറയ്ക്കപ്പുറത്തെ വീട്ടിൽ പോയി പേരക്കുട്ടികളെ കാണാതെ വയ്യ. വാഹനം പിടിച്ച് കുഞ്ഞുങ്ങൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വരുമ്പോഴും ഇതുതന്നെയാണ് സ്ഥിതി. അപ്പൂപ്പൻ തൻ്റെ സങ്കടം പങ്കിട്ടു. നമ്മുടെ ആനവണ്ടി ഓടിയിരുന്നപ്പോൾ എന്തൊരു സുഖമായിരുന്നു. കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്യാൻ കഴിഞ്ഞിരുന്നല്ലോ. മുത്തശ്ശൻ കരടി പറഞ്ഞു. എല്ലാവരും സ്വന്തം വാഹനം വാങ്ങിയപ്പോൾ ആനവണ്ടിയിൽ തിരക്കില്ലാതായി. നഷ്ടം വന്നതുകൊണ്ടാവും ഈ റൂട്ട് നിർത്തിയത്, ജമ്പൻ കാട്ടുപോത്ത് പറഞ്ഞു. കണ്ണുള്ളപ്പോൾ കാഴ്ചയുടെ വില അറിയില്ല. ഫോറസ്റ്റ് ആർ ടി സിയുടെ വാഹനം ഇതിലെ പോയിരുന്ന സമയത്ത് അതിനില്ലാത്ത കുറ്റമില്ലായിരുന്നു. എത്ര മര്യാദയുള്ള ജീവനക്കാർ വന്നാലും ചില മദ്യപാനികൾ അവരെ പ്രകോപിപ്പിച്ചിരുന്നു. അതെല്ലാം സഹിച്ച് അവർ സ സവാരി നടത്തിയിരുന്നു. ഒടുവിൽ സാധാരണ മൃഗങ്ങൾ പോലും കയറാത്ത അവസ്ഥ വന്നപ്പോൾ നിർത്തിയതല്ലേ? കാവതി കാക്കമ്മ അമർഷം മറച്ചുവെച്ചില്ല. എങ്ങനെയും ആനവണ്ടി തിരികെ കൊണ്ടുവരണം, അതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. അടുത്ത വനസഭയിൽ ഇതാവട്ടെ ചർച്ച, കുരങ്ങപ്പൂപ്പൻ പറഞ്ഞു. വൃദ്ധമൃഗങ്ങളുടെ കൂട്ടായ്മയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ വനസഭ. ചെറുപ്പക്കാർക്കൊന്നും വരാൻ നേരമില്ല, ഉണ്ടെങ്കിൽ തന്നെ താല്പര്യവുമില്ല. വന പഞ്ചായത്ത് തലവൻ വീരൻ കരടി പറഞ്ഞു. അതെ അതെ, സൂപ്പർ ബൈക്കിൽ ചീറിപ്പാഞ്ഞ് നടക്കുന്ന ചെറുപ്പക്കാർക്ക് ബസ്സിനോട് താല്പര്യമില്ല. ആനവണ്ടി തിരികെ കൊണ്ടുവരുന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് കുരങ്ങപ്പൂപ്പൻ പറഞ്ഞു. ചെറുപ്പക്കാരായ മൃഗങ്ങൾ വിചാരിച്ചാൽ അത് നടക്കും. പ്രായമായ നമ്മളിനി എത്ര നാൾ വാഹനത്തിൽ കയറാനാണ്?
അവരോടുകൂടി സഹകരിക്കാൻ പറയണം. വരും തലമുറ പൊതുഗതാഗതം വീണ്ടും ഉപയോഗിച്ചു തുടങ്ങണം. എന്നാലേ ശരിയാവുകയുള്ളൂ, നന്ദിനി പശുവമ്മ പറഞ്ഞു. നമ്മുടെ വീടുകളിലെ മൃഗക്കുട്ടികളോട് കാര്യം പറഞ്ഞു മനസ്സിലാക്കിക്കൂടെ? അവരെയും കൂടെ കൂട്ടണം. പരീക്ഷണാടിസ്ഥാനത്തിൽ വാഹനം ഓടിത്തുടങ്ങുമ്പോൾ അവർ സ്ഥിരമായി കയറിയാൽ ബസ് റൂട്ട് പുനഃസ്ഥാപിക്കും. അതൊരു നല്ല ആശയമാണ്. നമുക്കൊരുമിച്ച് ശ്രമിക്കാം. ആനവണ്ടി ഓടുന്നത് തന്നെ നമ്മുടെ പൊതുവഴിക്ക് അലങ്കാരമായിരുന്നു. ഒത്തൊരുമിച്ച് ആനവണ്ടിയെ തിരികെ കൊണ്ടുവരാൻ പ്രയത്നിക്കാം. വനസഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കി. ആനവണ്ടിയിൽ കയറി പഴയതുപോലെ നാടു ചുറ്റുന്നത് സ്വപ്നം കണ്ട് എല്ലാവരും വാസസ്ഥലങ്ങളിലേക്ക് മടങ്ങി.